നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഇത്തവണ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ശബരിമല വിഷയത്തോടെ മണ്ഡലത്തിൽ മുന്നേറാമെന്നുള്ള പ്രതീക്ഷയിലാണ് bjp സ്ഥാനാർത്ഥി kummanam rajasekharan. സർവേകളിലെ പ്രവചനം പോലെ bjpയുടെ കേരളത്തിലെ ആദ്യ എംപിയെ തിരുവനന്തപുരത്തിലൂടെ ലഭിക്കുമെന്നാണ് പാർട്ടിയും കണക്കാക്കുന്നത്. എന്നാൽ bjpയുടെ പ്രതീക്ഷകളെ തകിടം മറിക്കുന്ന സംഭവങ്ങളാണ് മണ്ഡലത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുമ്മനത്തിന്റെ പ്രചാരണത്തിനായി മണ്ഡലത്തിലെ തീരപ്രദേശ മേഖലയായ പൂന്തുറയിൽ എത്തിയ കുമ്മനത്തെയും മന്ത്രി നിർമ്മല സീതാരാമനെയും പ്രദേശവാസികൾ തടഞ്ഞു. ഇത് വലിയ സംഘർഷത്തിനാണ് വഴിവെച്ചത്. കുമ്മനത്തെ മടക്കി അയച്ച് പൂന്തുറ എന്ന പേരിൽ വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. മുൻപ് ഓഖി ആഞ്ഞടിച്ചപ്പോഴാണ് ആദ്യമായി പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ പൂന്തുറയിൽ എത്തുന്നത്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ സന്ദർശിക്കാനായിരുന്നു മന്ത്രി അന്ന് എത്തിയത്. എന്നാൽ മന്ത്രിക്ക് നേരെ പ്രദേശവാസികൾ പാഞ്ഞെടുക്കുകയായിരുന്നു. കടപ്പുറത്തേക്ക് ആരും പ്രവേശിക്കരുത് എന്ന് നാട്ടുകാർ പ്രതിഷേധിച്ചു. കേന്ദ്രമന്ത്രിയോട് സ്ത്രീകളടങ്ങിയ മത്സ്യത്തൊഴിലാളികൾ അന്ന് രോഷത്തോടെയാണ് പ്രതികരിച്ചത്. ജനങ്ങളുടെ ആവശ്യം പരിഗണിക്കാത്ത മന്ത്രിമാർക്ക് പ്രദേശത്തേക്ക് കടക്കാൻ അനുവാദമില്ലെന്നായിരുന്നു ജനങ്ങൾ കട്ടായം പറഞ്ഞത്. എന്നാൽ സാഹചര്യത്തെ നിർമ്മല സീതാരാമൻ വളരെ തന്ത്രപൂർവ്വം കൈകാര്യം ചെയ്തു. പ്രതിഷേധിച്ചവരോട് പൊട്ടിത്തെറിക്കാതെ സർക്കാർ ജനങ്ങൾക്കൊപ്പമുണ്ടെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും അന്ന് നിർമ്മല സീതാരാമൻ ചെയ്തിരുന്നു. ഇതോടെ ജനം അന്ന് അടങ്ങി. പ്രദേശം സന്ദർശിക്കാൻ മന്ത്രിയെ അന്ന് അനുവദിക്കുകയും ചെയ്തു. നിർമ്മലയുടെ നടപടിക്ക് വലിയ കയ്യടിയാണ് അന്ന് ലഭിച്ചത്. എന്നാൽ ഇതേ ഓർമ്മ വെച്ച് കുമ്മനത്തിന് വോട്ട് ചോദിക്കാൻ എത്തിയ നിർമ്മല സീതാരാമനെ പ്രദേശത്തുകാർ തടഞ്ഞു. BJPക്കെതിരെ അവർ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. സ്ഥാനാർത്ഥിയായ കുമ്മനത്തിനൊപ്പമായിരുന്നു പൂന്തുറയിൽ വോട്ട് തേടി പ്രതിരോധ മന്ത്രി എത്തിയത്. എന്നാൽ പ്രദേശവാസികൾ ഇരുവരെയും പൂന്തുറ ഉൾപ്രദേശത്തേക്ക് കടക്കാൻ അനുവദിക്കാതെ പ്രവർത്തകർ തടഞ്ഞു. ഓഖി ദുരന്തത്തിന് ഇരയായ മത്സ്യത്തൊഴിലാളികളെ കാണാൻ തന്നോട് മോദി ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇതിന്റെ തുടർച്ചയായിട്ടാണ് താൻ എത്തിയത് എന്നും നിർമ്മല പറഞ്ഞു. വിഷു കൈനീട്ടമായി മലയാളികൾ BJPക്ക് വോട്ട് ചെയ്യണമെന്നും നിർമ്മല ആവശ്യപ്പെട്ടു. എന്നാൽ നാട്ടുകാർ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. തുടർന്ന് നാട്ടുകാരും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം തർക്കത്തിലാവുകയും ഇത് സംഘർഷത്തിന് വഴിവെക്കുകയും ചെയ്തിരുന്നു. നാട്ടുകാർ ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ പൂന്തുറ ജംഗ്ഷനിൽ വെച്ച് പ്രചാരണവും റോഡ് ഷോയും അവസാനിപ്പിക്കാൻ bjp പ്രവർത്തകർ തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും bjp മന്ത്രിയെയും സ്ഥാനാർത്ഥിയെയും തിരിച്ചോടിച്ച പൂന്തുറയിലെ ജനങ്ങൾ എന്ന പേരിൽ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.